ഉമ്മാ.
അവൻ ഉമ്മയെ തിരഞ്ഞു നടക്കുന്നു. രാവിലെ ഒരു അരക്കിലോ കട്ടൻ ചായ ഉമ്മ കൊടുക്കാറുള്ളതാണ്, പതിവുള്ളതാണ്. അവൻ ഉമ്മയെ തിരയുന്നു.
ഉമ്മാ.
എങ്ങും കണ്ടില്ല.
ഉമ്മറത്തേക്ക് വരുമ്പോഴുണ്ട് ദാ ഒരു തടിമാടൻ ചോരയിൽ കുളിച്ച് കണ്ണും തുറപ്പിച്ച് കിടക്കുന്നു. ഉമ്മാ! അവൻ ചാടിയിറങ്ങി ഓടി, പേടിച്ചോടി. ഉമ്മയെ വിളിച്ച് കരഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിക്കൊണ്ട്
അവൻ ഓടി. ഉമ്മയെ പിന്നെ അവൻ കണ്ടിട്ടില്ല. ആ വീട്ടിലേക്ക് പിന്നെ അവൻ പോയിട്ടില്ല. കരഞ്ഞ് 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 ആ കുഞ്ഞ് തളർന്നുറങ്ങും. എണീറ്റാൽ വീണ്ടും ഉമ്മയെ വിളിച്ച് കരയും, വീണ്ടും തളർന്നുറങ്ങും. ആ കുഞ്ഞിന്റെ കരച്ചിൽ ആരും കേട്ടില്ല. അതെ, മതത്തിന്റെ കപടമുഖം കവി നമുക്ക് മുന്നിൽ വരച്ചിടുകയാണ്. അവന്റെ സുന്നത്താരും നടത്തിയില്ല, അവനെ ആരും മാമോദിസ നൽകി ചെയ്തില്ല, അവനെ ആരും ഉപനയനവും ചെയ്യിച്ചില്ല. അവന്റെ മതം വിശപ്പിന്റെ മതമായിരുന്നു. അതുകൊണ്ട് ആ കരച്ചിൽ അവർ കേട്ടു. വിശപ്പിന്റെ മതക്കാർ, അവന്റെ കൂട്ടുകാർ, അവർ പറയുന്നു,
കരയാതെടാ റഹീമേ, കരയാതെടാ, നിന്റെ ഉമ്മ ജയിലിൽ കിടപ്പുണ്ടടാ. അവരുടെ ആദ്യ കെട്ടിയോനാ, അവര് കുത്തിക്കൊന്നതാ, അവരിങ്ങ് വരുവടാ, കരയാതെടാ.
ഇന്ന് ഒരു പോലീസ് ജീപ്പ് എങ്ങനെ ആ റോഡിലൂടെ പോണ കണ്ടാൽ ചില സദാചാര പോലീസുകാർ പറയും,
ദേ പോണടാ, നിന്റെ ബാപ്പച്ചി പോണടാ, ചെല്ലടാ, ചെന്ന് ഉമ്മച്ചിയുടെ അടുത്ത് കൊണ്ടാക്കാൻ പറ. അതെ സാറുമാരെ, അവന്റെ ബാപ്പ പോലീസാ, സാറുമാര് സൂക്ഷിച്ചോ.
പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങൾക്ക് ആ കുഞ്ഞിനെ കാണണമെങ്കിൽ ആ ബസ് സ്റ്റാൻഡിൽ